പ്രേക്ഷകരെ, മറ്റൊരു ചെറിയൊരു വീഡിയോയിലേക്ക്, ഷോർട്ട് വീഡിയോ ആണേ കേട്ടോ. ഒരു റോഡിന്റെ വീതിയാണ്, ഒരു ബസ്സിന് പോകേണ്ട സ്ഥലമാണ് chunkapara ആലപ്ര പൊന്തൻപുഴ റോഡ്. രണ്ട് ജില്ലകൾ തമ്മിൽ കിടക്കുന്ന റോഡാണ് കേട്ടോ. Kottayam Pathanamthitta, Kanjirappally M L A, Ranni M L A. ഇഷ്ടംപോലെ വാരിക്കോരി കൊടുക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. ഇതാണ് അവസ്ഥ. അല്പം തെന്നി മാറിയാൽ ആ ഓടയുടെ, ഞാൻ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കാട് മനഃപൂർവ്വം പിടിച്ച് കിടത്തുന്നതുമാണ്. ആ ഓടയുടെ ആഴം നോക്കണം. ചുങ്കപ്പാറയിൽ നിന്ന് നേരെ ഒരു കിലോമീറ്റർ മിച്ചമുള്ളൂ കേട്ടോ പുളിക്കമ്പാറ വരെ. ആ റോഡിന്റെ അവസ്ഥ. ഈ റോഡ് പഞ്ചായത്ത് റോഡ് പോലും ഇത്ര ഇതിനെക്കാട്ടും നല്ല വീതിയുണ്ടല്ലേ നമുക്ക്, ശരിയല്ലേ? പഞ്ചായത്ത് റോഡ് പോലും അതിനെക്കാട്ടിൽ ഒരു ഒരു ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച അവസ്ഥയാണ്. ഒരു ബസ് കടന്നാൽ ഏതാണ്ട് ഒരു ഒരു നൂറ് മീറ്റർ പുറകോട്ട് പോകണം വേറൊരു വണ്ടി കടന്നു പോകണമെങ്കിൽ, സൈഡ് കൊടുക്കണമെങ്കിൽ. എം എൽ എയോട് പറയാ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ആരോട് പിന്നെ പറയണം ജനങ്ങൾ? അതോടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ പ്രേക്ഷകർ ഇതൊക്കെ തിരിച്ചറിയണം. ഈ നാട് പുരോഗമിക്കുമ്പം ഈ ആലപ്പുറ അതുപോലെ തന്നെ പൊന്തമ്പുഴ ചുങ്കപ്പാറ റോഡിന്റെ അവസ്ഥ, ഈ രണ്ട് ജില്ലകൾ തമ്മിൽ രണ്ട് ജില്ലയായി പോയതാണെങ്കിൽ നാട്ടുകാരെന്ത് ചെയ്യും, എന്ത് പഴിച്ചു, പൊതുജനങ്ങൾ എന്ത് പഴിച്ചു? അതോടെ ഈ ബന്ധപ്പെട്ട അധികൃതർ ജനങ്ങളോട് പറയണം. ഓക്കെ, നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.